കാതൽ സിനിമ നിർഭാഗ്യവശാൽ എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ വേറെ ചില അത്യാവശ്യ തിരക്ക്, കാണണം കാണണമെന്ന് ഓരോ ദിവസവും വിചാരിക്കുകയും എൻ്റെ വളരെ അടുത്ത സുഹൃത്ത് ഒരു ജോജി എന്ന് പറയുന്ന ആളുണ്ട്. അതായത് ജോജി സിനിമയിലെ ഫഹദിൻ്റെ അനിയനായി നിർത്തി അങ്ങ് അപമാനിക്കുകയാണെന്ന് പറഞ്ഞ ആ കഥാപാത്രം, അദ്ദേഹം എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പം ജോജി കാതലിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ജോജി എല്ലാ ദിവസവും വിളിച്ചു പറയും, സാറേ പോയി കണ്ടോ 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 എന്ന് ചോദിക്കും. ഞാൻ പറയും ഇതുവരെ കണ്ടില്ല. അതുകൊണ്ട് കാതൽ സിനിമ കണ്ടില്ല. പക്ഷേ അത് മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി പൊതു ചർച്ചയിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. നിശ്ചയമായിട്ടും ഏത് സാഹചര്യത്തിലും ക്യൂർ കമ്മ്യൂണിറ്റികളും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളും അംഗീകരിക്കപ്പെടേണ്ടതാണ് എന്ന് വിചാരിക്കുന്ന അവരോടൊപ്പം നിൽക്കുന്ന ഒരാളാണ് ഞാൻ. മനുഷ്യൻ എന്ന് പറയുന്ന ജീവി വ്യത്യസ്തനായ മാനസികാവസ്ഥകളും വ്യത്യസ്തമായ ഇഷ്ടങ്ങളും അഭിരുചികളും ഒക്കെയുള്ള ജീവിയാണ്. ഇവരെയെല്ലാം ഒരേ കണ്ണിയിൽ കോർക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് ഈ കണ്ണി കോർക്കുന്നതാണ് ഞാൻ മുമ്പേ പറഞ്ഞ എന്താണ് നമ്മൾ പറഞ്ഞ പ്യൂരിറ്റൻ വാദം എന്ന് പറയുന്ന സാധനം. മനുഷ്യൻ വ്യത്യസ്തനാണെന്ന് അംഗീകരിക്കാത്തവരാണ് ഈ പ്യൂരിറ്റൻ വാദം പറയുന്നിടത്താണ് മനുഷ്യൻ ആണും പെണ്ണും മാത്രമേ ഉള്ളൂ, ആണും പെണ്ണും തമ്മിലുള്ള പ്രണയമാണ് പ്രണയം എന്ന് പറയുക ചെയ്യുന്നത് എന്നുള്ളതാണ്. ആണും പെണ്ണും തമ്മിൽ പ്രണയിക്കുകയാണ് പ്രകൃതിയുടെ ധർമ്മം എന്നാണ് ഇതിനു വേണ്ടി വാദിക്കുന്നവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആണും പെണ്ണും പ്രണയിച്ച് സെക്സിൽ ഏർപ്പെട്ടാൽ എല്ലാ പ്രണയത്തിൽ നിന്നും എല്ലാ ദാമ്പത്യത്തിൽ നിന്നും കുഞ്ഞുങ്ങൾ ഉണ്ടാവണം, പ്രകൃതിയുടെ ധർമ്മം അതായിരുന്നുവെങ്കിൽ. അങ്ങനെ ഉണ്ടാവുന്നില്ല എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പ്രകൃതിയുടെ ധർമ്മം അത് മാത്രമൊന്നുമല്ല, കല്യാണം കഴിക്കുക എന്നുള്ളതാണ് പ്രകൃതിയുടെ ധർമ്മമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ശുദ്ധമായ ഭോഷ്കാണ്. അപ്പം ഏത് തരം ഇഷ്ടമുള്ളവർക്കും ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയുണ്ട്, അവരുടെ ഇഷ്ടത്തോടു കൂടി ജീവിക്കാൻ അർഹതയുണ്ട് എന്ന് വിചാരിക്കുന്നത് കൊണ്ട് തന്നെ ക്യൂർ കമ്മ്യൂണിറ്റിയുടെ എല്ലാത്തരം ആശയങ്ങളോടും ചേർന്ന് നിൽക്കുകയും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. രണ്ട്, ക്രിസ്റ്റി എന്ന് പറയുന്ന സിനിമ ഒരു പരീക്ഷണമായിരുന്നു. സംവിധായകൻ വന്നിട്ട് ചെറുപ്പക്കാരനാണ്, പുതുമുഖമാണ്, ഇങ്ങനെ ഒരു കഥയുണ്ട് നിങ്ങൾക്ക് എഴുതാമോ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പരീക്ഷണങ്ങൾ നടത്താൻ വലിയ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ എല്ലാ നോവലുകളും നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഓരോ തരം ചുമ്മാ പരീക്ഷണങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഏറ്റവും പുതിയതായി ഞാൻ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് ഒരു പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്തു. ദീപക് ഉണ്ണികൃഷ്ണൻ്റെ ടെമ്പററി പീപ്പിൾ എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ ഒരു നോവലാണ്. അത് ഗൾഫിനെ കുറിച്ചുള്ള നോവലാണ്. അപ്പോൾ ദീപകും സക്കറിയ സാറും വെസ്റ്റ്ലാൻഡിലെ കാർത്തികയൊക്കെ ചോദിച്ചു ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇംഗ്ലീഷിൽ അത്ര പരിജ്ഞാനമൊന്നുമുള്ള ഒരാളല്ല. ഞാൻ ഇംഗ്ലീഷൊന്നും ഭാഷയൊക്കെ പ്രീ ഡിഗ്രി വരെ മാത്രം പഠിച്ചിട്ടുള്ളൂ, പിന്നെ പോളിടെക്നിക്കിലൊക്കെ പഠിച്ച് പോയിട്ടുള്ളതാണ്. പക്ഷേ എൻ്റെ എഴുത്ത് ശീലത്തിൽ നിന്നുകൊണ്ട് എന്നാൽ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത് ചെയ്യുകയും അവർക്കത് ഇഷ്ടപ്പെടുകയും ഇപ്പോൾ അത് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് പബ്ലിഷ് ചെയ്ത് വരികയും ചെയ്തു. അപ്പം അങ്ങനെ പരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നതിൽ താല്പര്യമുള്ള ഒരാളെന്ന നിലയിൽ തിരക്കഥ എഴുതാൻ ഒരു പരീക്ഷണം നടത്തിക്കൂടെ എന്ന് വിചാരിച്ചു. അപ്പം ഇന്ദുഗോപൻ ഉണ്ട് നമ്മുടെ കൂടെ. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ഒരു ധൈര്യക്കുറവുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ എഴുതി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മുമ്പ് ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മൾ എഴുതുമ്പോൾ നമ്മളാണ് നമ്മുടെ എഴുത്തിന്റെ പ്രജാപതി എന്ന് പറയുന്നത്. നമ്മളാണ് കഥ എങ്ങോട്ട് നീങ്ങണമെന്ന് തീരുമാനിക്കുന്നത്, കഥാസന്ദർഭങ്ങൾ, സംഭാഷണങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ഇവിടെ ആകുമ്പോൾ ഒരു കൊടുക്കൽ വാങ്ങലുണ്ട്. സിനിമയുടെ മൊത്തത്തിൽ തിരക്കഥ തന്നെ അങ്ങനെയാണ്. എഴുത്തുകാരൻ്റേത് വളരെ ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. അത് തിരക്കഥാകൃത്ത് ഇടപെടും, അല്ല അല്ലെങ്കിൽ സംവിധായകൻ ഇടപെടും, നിർമ്മാതാവ് ഇടപെടും, അഭിനയിക്കുന്നവർ ഇടപെടും. എല്ലാവരുടെയും ഇടപെടലുകൊണ്ട് രൂപപ്പെട്ടു വരുന്ന ഒന്നാണ് ഈ തിരക്കഥ എന്ന് പറയുന്നത്. വളരെ ചെറിയ സാധനമാണ്. ഇപ്പോൾ ഇത് ഞാനും ഇന്ദുഗോപനും കൂടി ചേർന്നിരുന്ന് എഴുതുന്നു. ഞാനൊരു കഥാസന്ദർഭം പറയുന്നു, അതിങ്ങനെയായാൽ എങ്ങനെയാണെന്ന് പറയുന്നു, അല്ലെ ഇന്ദു ഒരു കഥാസന്ദർഭം പറയുന്നു, അതിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ സംവിധായകന് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും, അയാളുമായിട്ട് ഇടിയുണ്ടാവുന്നു, രാത്രി മുഴുവൻ വഴക്കുണ്ടാക്കിയിട്ട് എഴുന്നേറ്റ് പോകുന്നു. അത് ഭയങ്കര രസമുള്ള പ്രോസസ്സായിരുന്നു. അത് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു എന്നുള്ളതാണ് കൂടിയിരുന്ന് എഴുതുന്നത്. ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ട് ഓരോ ദിവസവും എഴുതിയിരുന്നിടത്ത് നിന്ന് എന്നേക്കാൾ സഹൃദയനായ ഒരാളോടൊപ്പം ഇരുന്ന് അയാളുടെ അഭിപ്രായം കൂടി കേട്ടെഴുതുക എന്ന് പറയുന്നത് രസകരമായ ഒരു അനുഭവമായിരുന്നു. അതൊരു പരീക്ഷണമായിരുന്നു. അത് കഴിഞ്ഞു. ഇനി അത്രയും പരീക്ഷണങ്ങളൊന്നുമില്ല. എല്ലാ പരീക്ഷണങ്ങളും ജീവിതത്തിൽ ഒരിക്കൽ മതിയെന്ന് മാത്രം വിചാരിക്കുന്ന ഒരാളാണ്.